ഐക്യരാഷ്ട്രസഭ ഏജൻസിയായ UN Relief and Work Agency for പലസ്തീനുള്ള സഹായം തുടരുമെന്ന് ഉറപ്പു നൽകി ഖത്തർ രംഗത്തെത്തിയിരിക്കുകയാണ്. ദോഹയിലെത്തിയ UNRWA commissioner general Philippe ലാസറിനയുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷൈഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽഥാനിയാണ് ഖത്തറിന്റെ സഹായം തുടരുമെന്ന് ഉറപ്പു നൽകിയിരിക്കുന്നത്. വിവിധ രാജ്യങ്ങൾ സഹായം നിർത്തിയതിനെ തുടർന്ന് പലസ്തീനിലെ ഏജൻസിയുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പ്രതിസന്ധി നേരിടുന്നതിനിടെയാണ് ഖത്തറിന്റെ സഹായം ശക്തമായി തുടരുമെന്ന അറിയിപ്പുമായി പ്രധാനമന്ത്രി രംഗത്തെത്തിയത്. ഗാസയിലേക്ക് കൂടുതൽ മാനുഷിക സഹായം എത്തിക്കുന്നത് സംബന്ധിച്ചുകൊണ്ട് ഖത്തറും UN ഏജൻസിയും തമ്മിൽ സഹകരണ സാധ്യതകളെക്കുറിച്ച് കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യുകയും ചെയ്തു. ഗാസയിലെ നിരപരാധികളായ സാധാരണ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന നിലവിലെ സാഹചര്യങ്ങൾ ഉത്തരവാദിത്തം വർദ്ധിപ്പിച്ചതായും UN ഏജൻസിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടർന്നും പിന്തുണ നൽകുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഗാസയിലെയും West Bank, Jordan, Syria, Lebanon തുടങ്ങിയ മേഖലകളിലും UN ഏജൻസിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന മാനുഷിക സേവനങ്ങളെയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെയും ഖത്തർ പ്രധാനമന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു. ഗാസയിൽ സഹായം എത്തിക്കുന്ന പ്രധാന ഏജൻസിക്കുള്ള ധനസഹായം നിർത്തുന്ന ചില രാജ്യങ്ങളുടെ നിലപാട് മേഖലയിൽ കടുത്ത മാനുഷിക പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകി. അതോടൊപ്പം ഗാസയിൽ പരിക്കേറ്റ പലസ്തീനികളെ ഖത്തറിലെത്തിച്ച് ഗാസയിൽ israel ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ പുതിയ സംഘം ചികിത്സയ്ക്കായി ഖത്തറിലുമെത്തി. 13ാമത് സംഘമാണ് കഴിഞ്ഞ ദിവസം ഈജിപ്തിലെ അൽ അരീഷിൽ നിന്ന് ദോഹയിലെത്തിയത്. ഗാസയിൽ israel ആക്രമണത്തിൽ പരിക്കേറ്റ 1500 പേരുടെ ചികിത്സ ഖത്തർ ഏറ്റെടുത്തിരുന്നു. ഇതിൽ 13ാമത്തെ സംഘമാണ് ഇത്. എന്നാൽ ആകെ എത്ര പേർ ഖത്തറിലെത്തിയെന്നത് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഈജിപ്തിലെ അൽ അരീഷിൽ നിന്ന് ഖത്തറിന്റെ സൈനിക വിമാനത്തിലാണ് ഗുരുതരമായി പരിക്കേറ്റ് വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളവരെ കൊണ്ടുവരുന്നത്. ഇവർക്കായി പ്രത്യേക ആശുപത്രി സംവിധാനങ്ങൾ ഖത്തറിൽ ഒരുക്കിയിട്ടുണ്ട്. ഗാസയിലെ Al Jazeera bureau head Wael Al Dahdouh അടക്കമുള്ളവർ ഇപ്പോൾ ഖത്തറിൽ ചികിത്സയിലുമുണ്ട്. കൂടാതെ മധ്യ ഗാസയിലെ ദൈർ അൽ ബലാഹിലുണ്ടായ israel ബോംബാക്രമണത്തിൽ 30 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 27,365 ആയിരിക്കുകയാണ്. 66,000-ലേറെ പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അതോടൊപ്പം US state secretary Antony Blinken 4 ദിവസത്തെ സന്ദർശനത്തിനായി പശ്ചിമേഷ്യയിലെത്തിയിരുന്നു. സൗദിയിൽ നിന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇസ്രയേലിലും വെസ്റ്റ് ബാങ്കിലും എത്തിയത്. അതോടൊപ്പം israel ഹമാസ് യുദ്ധം രൂക്ഷമാകുകയും ജൂതരാഷ്ട്രത്തിനുള്ള അന്താരാഷ്ട്ര പിന്തുണ കുറയുകയും ചെയ്യുന്നതിനിടെ US president Joe Biden Israeli പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സ്വകാര്യമായി ആക്ഷേപിച്ചതായി റിപ്പോർട്ടുകൾ. israel പ്രധാനമന്ത്രിയോട് US president സംശയം തോന്നിയതിനാലാണ് ഇതെന്ന് പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്തിരുന്നു. മിഡിൽ ഈസ്റ്റിലെ ഒരു വിശാലമായ യുദ്ധത്തിലേക്ക് അമേരിക്കയെ വലിച്ചിഴക്കാൻ നെതന്യാഹു ശ്രമിക്കുകയാണെന്നും ഇസ്രയേലിലേക്ക് അമേരിക്കൻ ആയുധങ്ങൾ വൻതോതിലെത്തുന്നത് തുടരുമെന്നതും കൂടാതെ സൈന്യവും ഉടനെത്തുമെന്നുള്ളതും ഗാസയിലെ വെടിനിർത്തലിനായുള്ള ആഗോള സമ്മർദ്ദമുണ്ടെന്നുമാണ് ബൈഡന്റെ ആഴത്തിലുള്ള ഭയം. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വക്താവ് ആൻഡ്രൂ ബേറ്റ്സ് ഇത് നിഷേധിച്ചിരുന്നു. ബൈഡനും നെതന്യാഹുവും പൊതുവായും സ്വകാര്യമായും മാന്യമായ ഒരു ദശാബ്ദക്കാലത്തെ ബന്ധമാണുള്ളതെന്നും പൊളിറ്റിക്കോ റിപ്പോർട്ട് കൂട്ടിച്ചേർത്തു. റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ വർഷം ഡിസംബറിൽ ചൂടേറിയ സംസാരത്തിനിടെ ബൈഡൻ നെതന്യാഹുവിന്റെ ഫോൺ കോൾ കട്ട് ചെയ്തതോടെ ഇരു നേതാക്കളും തമ്മിലുള്ള ബന്ധം എക്കാലത്തെയും മോശമായ അവസ്ഥയിലായിരുന്നു. israel പ്രധാനമന്ത്രിക്കുള്ള ബൈഡന്റെ പിന്തുണ നവംബറിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ US പ്രസിഡന്റിന് 1 ദശലക്ഷം ലിബറൽ വോട്ടുകൾ നഷ്ടപ്പെടുത്തുമെന്നും പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതോടൊപ്പം ഗാസയിൽ നേതാവായിരുന്ന യഹിയ ഇന്ന് ഒളിച്ചോടിയ ഒരു തീവ്രവാദിയായി മാറിയിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് യോവ് ഗാലന്റ് രംഗത്തെത്തിയിരുന്നു. ഒരു ഒളിത്താവളങ്ങളിൽ നിന്ന് മറ്റൊരു ഒളിത്താവളത്തിലേക്ക് അയാൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. പേടിച്ചോടുന്ന ഒരു തീവ്രവാദിയാണ് യഹിയ. ഹമാസിന്റെ തന്റെ അനുയായികളുമായി പോലും അയാൾക്കിപ്പോൾ ആശയവിനിമയം നടത്താനാകുന്നില്ലെന്നാണ് ഗാലൻ പറഞ്ഞത്. എന്നാൽ യഹിയ സിൻവർ ഇപ്പോൾ എവിടെയാണെന്നതിനെക്കുറിച്ച് israel സേനയ്ക്ക് വിവരം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം യോവ് ഗാലൻ വ്യക്തമാക്കിയിട്ടുമില്ല. News desk, Keralakaumudi.